ഡിസംബറിലായിരുന്നു പ്രമുഖ താരം ജയറാമിന്റെ മകനും നടനുമായ കാളിദാസിന്റെ വിവാഹം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് ആർഭാടപൂർവ്വം നടന്ന വിവാഹത്തിൽ സിനിമാ മേഖലയിലെ പ്രമുഖരെല്ലാം പങ്കെടുത്തിരുന്നു. മോഡലായ tharini കലിംഗരായരെയാണ് കാളിദാസ് ജീവിത സഖിയാക്കിയത്. വിവാഹത്തിലെ ചിത്രങ്ങളും വീഡിയോയുമെല്ലാം സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ചിത്രങ്ങൾ കൂടി പങ്കുവയ്ക്കുകയാണ് ജയറാമിന്റെ മകൾ മാളവിക. ചിത്രങ്ങൾക്കൊപ്പം ഹൃദ്യമായ കുറിപ്പും മാളവിക പങ്കുവച്ചു. അല്പം വൈകിപ്പോയി, പക്ഷേ എത്ര മനോഹരമായ മറക്കാനാകാത്ത ഡിസംബർ ആയിരുന്നു കടന്നുപോയത്. എന്നെ ഈ ആഘോഷത്തിന് ഒരുക്കിയവരെക്കുറിച്ച് ഓർക്കാതിരിക്കാനാകില്ല. നിങ്ങളെല്ലാവരും ചേർന്നാണ് ഈ നിമിഷങ്ങൾ കൂടുതൽ മനോഹരമാക്കിയത്. എല്ലാവരുടെയും കഠിന പ്രയത്നത്തിനും സ്നേഹത്തിനും വലിയ നന്ദി അറിയിക്കുന്നു. നിങ്ങളില്ലായിരുന്നുവെങ്കിൽ ഇതൊന്നും സാധ്യമാകില്ല എന്നാണ് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടുള്ള കുറിപ്പിൽ താരം പറയുന്നത്. കാളിദാസിനും താരിണിക്കും നവനീതിനും ഒപ്പമുള്ള ചിത്രങ്ങളാണ് മാളവിക പങ്കുവച്ചത്. ഗൗൺ, മിഡി ഡ്രസ്, സൽവാർ തുടങ്ങിയ വസ്ത്രങ്ങളിലുള്ള ചിത്രങ്ങൾ താരം പങ്കുവച്ചവയിൽ ഉൾപ്പെടുന്നു. വസ്ത്രങ്ങൾക്കിണങ്ങുന്ന രീതിയിലുള്ള ആക്സസറീസും മേക്കപ്പും ഉപയോഗിച്ചിരുന്നു. സമൂഹ മാധ്യമങ്ങളിലെത്തിയ ചിത്രങ്ങൾ നിമിഷങ്ങൾക്കകം തന്നെ ശ്രദ്ധ നേടി. ചിത്രങ്ങൾക്ക് താഴെ ഹൃദ്യമായ നിരവധി കമന്റുകളും എത്തി. മനോഹരമായ ചിത്രങ്ങളാണെന്നാണ് പലരും കമന്റ് ചെയ്തത്. നാലു പേരും ഏറ്റവും അനുയോജ്യമായ ജോഡികളാണെന്ന രീതിയിലുള്ള കമന്റുകളും എത്തി. എന്താണ് പുതിയ വിശേഷം എന്ന് ചോദിക്കുന്ന ആരാധകരും നിരവധിയാണ്.